നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
സംഭവം അറിഞ്ഞായിരുന്നോ? kottayam ത്ത് francis george സ്ഥാനാർത്ഥിയായി കേട്ടോ.
ആ ആ അതെ അതെ.
ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ആ
ഒന്നുമല്ല, kerala congress അഞ്ച് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ആരാണ് സ്ഥാനാർത്ഥിയാവുന്നതിനെ കുറിച്ചിട്ട് വലിയ പ്രശ്നമായിരുന്നു. മഞ്ഞക്കടമ്പൻ ആയിരുന്നു ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
അത് പുള്ളി നടത്തിയല്ലേ, സ്വന്തമായിട്ടല്ലേ?
അതെ പുള്ളി അതെ പുള്ളി അവിടെ U D S U D എഫിന്റെ kottayam ജില്ലാ കൺവീനറാണ്, കോർഡിനേറ്റർ.
അത് അതൊക്കെ അതെ അതെ
അപ്പോൾ അങ്ങനെ അദ്ദേഹം കൺവീനറായിരിക്കുന്ന ഒരാൾ സ്വയം സ്ഥാനാർത്ഥിയാകാൻ പാടുണ്ടോ? യു ഡി എഫ് അല്ലേ ഇത്?
അതാ പറഞ്ഞ, സ്വയം പ്രഖ്യാപിച്ചാൽ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ലല്ലോ.
ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞതെന്ന് അറിയോ? മോൻസാവട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മോൻസിന് താല്പര്യമില്ല, കാരണം അദ്ദേഹം കടുത്തുരുത്തിൽ തുടങ്ങി കടുത്തുരുത്തിൽ അവസാനിക്കുന്ന നേതാവാണ്. അപ്പോൾ അദ്ദേഹം ഒരു kottayam ജില്ല മൊത്തത്തിൽ വ്യാപിച്ചു കിടക്കുന്ന നേതാവല്ല.
അല്ല രാഷി, ഇതിൻ്റെ അകത്ത് പിന്നെ യഥാർത്ഥത്തിൽ അങ്ങനെ ആളുകൾ പറയുന്നതിനപ്പുറേ p j joseph സീറ്റ് ചോദിച്ചതും എല്ലാം ഫ്രാൻസിസ് ജോർജിനെ ലക്ഷ്യം വെച്ച് തന്നെയാണ്, ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഇത്തരം പറച്ചിലുകൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ kerala congress kerala ത്തിലെ ആദ്യത്തെ രണ്ടുപേരും രണ്ടു കൂട്ടരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്.
അല്ല, അത് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ പറ്റില്ല, കാരണം ഇത് രണ്ടുപേർക്കും ജീവൻ മരണ പോരാട്ടമാണ്. ഈ ഈ ഈ പോരാട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ kerala congress m, അതായത് ബ്രാക്കറ്റുള്ള കോൺഗ്രസും കേരള കോൺഗ്രസും ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസും തമ്മിൽ നടത്തുന്ന നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടത്തുന്ന വലിയ പോരാട്ടമാണ് ഈ ഈ kottayam ത്ത് നടക്കാൻ പോകുന്നത്.
അതെ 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 അത് വലിയ പോരാട്ടമാണ്.
നമുക്കിതിൽ കാണുമ്പോൾ ഈ ഫ്രാൻസിസ് ജോർജിനെ കുറിച്ചിട്ട് ഈ kerala congress പി ജെ ജോസഫിന്റെ ഗ്രൂപ്പിൽ തന്നെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് അദ്ദേഹം കാലുമാറ്റക്കാരനാണെന്ന്. കാരണം അദ്ദേഹം പല കേരള കോൺഗ്രസിലൂടെ കയറി ഇറങ്ങിപ്പോയ ആളാണ്.
ഉം.
അപ്പോൾ അവസാനം അദ്ദേഹം ജനാധിപത്യ kerala congress പറഞ്ഞുണ്ടാക്കി, അദ്ദേഹം ldf എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ആദ്യം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് അടുത്ത വർഷം സ്ഥാനാർത്ഥിയായി മത്സരിച്ചു.
ഉം.
ഇത്തവണ റോഷിയായിട്ട് ഇടുക്കിയിൽ മത്സരിച്ചപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ
ഇടുക്കിയിൽ നിന്ന് രണ്ട് തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പാർലമെന്റിലെത്തുകയും പാർലമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി നാലിലും ആയിരുന്നു.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് kerala congress ഏത് ആണ് യഥാർത്ഥ kerala congress എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഇലക്ഷനാണെന്ന് ഇവർ രണ്ടുപേരും പറയുന്നത്. എന്തായിരിക്കും kottayam ത്തെ അവസ്ഥ?
അതല്ല, ഇതൊക്കെ kerala congress വേറെ പാർട്ടി മാറുന്നു അല്ലെങ്കിൽ മുന്നണി മാറുന്നു, ഇതൊക്കെ തമാശയുടെ അങ്ങേറ്റമാണ്. നമ്മൾ നേരത്തെ ഇന്ത്യ മുന്നണിയെ കുറിച്ച് പറഞ്ഞു, ഇത് വേറെ kerala ത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ തമാശ. kerala congress ഏത് കേരള കോൺഗ്രസിനെ കുറിച്ച് ഏതാ ഇരു ഇരുപത്തിയെട്ട് തവണയെക്കാട്ട് പിളർന്ന പാർട്ടി ഇത്.
അതല്ല, കേരള കോൺഗ്രസിന് വേറെ പ്രത്യേകതയുണ്ട്.
ആ
ഈ വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
അതെ അതെ. അല്ല, ഇത് ഇത് ഈ അധ്വാനവർഗ സിദ്ധാന്തമാണല്ലോ മാണി ഉണ്ടാക്കിയത്.
അതെ അതെ അതെ.
യഥാർത്ഥത്തിൽ ഈ കേരള കോൺഗ്രസ്സുകാർ അധ്വാനിച്ചത് ഈ പാർട്ടിയെ പിളർത്താൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാലം അത്രയേറെ പിളർന്നിട്ടുണ്ട്. അറുപത്തി നാല് ഒക്ടോബർ ഒൻപതിന് ഇത് ഉണ്ടായതിനു ശേഷം എഴുപതിൽ തന്നെ ആദ്യത്തെ പാർട്ടി ഉണ്ടായി.
രൂപീകരിക്കണം. ഉം ഉം
മനസ്സിലായ? ഒറിജിനൽ kerala congress എന്ന് പറഞ്ഞിട്ട് പാർട്ടി ഉണ്ടായി.
ഉം
അന്ന് മുതൽ തുടങ്ങിയ പിളർപ്പാണ്. ഈ പിളർപ്പിന് വല്ല അടിസ്ഥാനമുണ്ടോ? അവ എല്ലാ മുതിർന്ന ആദ്യം ആരുടെ കൂടെയായിരുന്നു ഓരോ ആളുകളും നമ്മൾ ആലോചിച്ചാൽ തന്നെ അറിയാലോ.
അതെ അതെ.
ടി എം ജേക്കബും പി ജോസഫും ഒന്നിച്ച് നിന്നു, ബാലകൃഷ്ണപിള്ളയും മാണി ഒരുമിച്ച് നിന്നു, ഇടയ്ക്ക് നാ ഇടയ്ക്ക് നാല് നാലായി,
അല്ല, ഇവരെല്ലാം പിന്നീട് ഒരുമിച്ച് പിന്നെ വീണ്ടും ഇവർ ഒരുമിച്ച് നിന്നു.
ഇവര് നാലുപേരും കൊണ്ട്.
നാൽപ്പത്തി നാല് കൊല്ലം അതാ പറയാ, നാൽപ്പത്തിനാല് കൊല്ലം മുന്നേ ഇവര് എൽ ഡി എഫിന്റെ കൂടെ നിന്നിട്ടുണ്ട് മാണി കോൺഗ്രസ്.
അപ്പൊ പിന്നെ ഇത് ആരെ കുറിച്ചാ പറയണ? കാലുമാറ്റക്കാരനാണെന്ന്. ആ ഉണ്ട്,
പിന്നീട് പിന്നെ എല്ലാ കാലത്തും യു ഡി എഫിന്റെ കൂടെയായിരുന്നു.
ആണ്, അതെ.
വീണ്ടും മാണി കോൺഗ്രസിനെ വീണ്ടും ഇവിടെ കാണുന്നു. ഈ അതാ പറഞ്ഞത് ഈ
എത്ര തരം. അതുകൊണ്ട് ഈ ഈ കേരള കോൺഗ്രസ് കാലുമാറിയ പാർട്ടിയാണ് അല്ലെങ്കിൽ francis george മാറിയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. ഇതിലാരും അങ്ങനെ ചെയ്യാത്തവരില്ല. ഏഹ് അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസിന്റെ സ്ഥാ- യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അല്ലായിരുന്നോ ചാഴികാടൻ?
അതെ, thomas chazhikkadan പിന്നീട് നിർഭാഗ്യവശാൽ എൽ ഡി എഫ് ആയി മാറിയതാണ്. പരിണാമ സിദ്ധാന്തമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ
അതാ ഞാൻ പറഞ്ഞ. അപ്പൊ അത് വെറുതെ ഒരു ബാലിശമായ കാര്യമാണ്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബാലിശമായ കാര്യമാണ്.
അല്ലെ,
എത്ര മുന്നണി, എത്ര പാർട്ടി, kerala congress എത്ര പാർട്ടി, അതാലോചിച്ച് നോക്കണം.
ചാഴി ചാഴിക്കാ ചാഴിക്കാടൻ പറയുന്നത് ഞാൻ എട്ട് തവണ മത്സരിച്ചു, നിയമസഭയിൽ നിരവധി തവണ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ സഹോദരനോടുണ്ടായിരുന്ന ഒരു സിമ്പതിയുമായി ബന്ധപ്പെട്ടാണല്ലോ thomas chazhikkadan രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും സ്ഥാനാർത്ഥി നിർഭാഗ്യവശാൽ സ്ഥാന ബൈ ഇലക്ഷനിലൂടെ വരുവാണ്.
അതെ അതെ അതെ. ആ മരണത്തെ തുടർന്ന് ബൈ ഇലക്ഷനിലൂടെ. ആ
സ്ഥാനാർത്ഥിയായി മാറേണ്ടി വന്ന ചില സാഹചര്യങ്ങളാൽ സ്ഥാനാർത്ഥിയാകപ്പെടാത്ത ആളായിരുന്നല്ലോ ചാഴിക്കാടൻ.
അതെ
അപ്പൊ ഈ ചാഴിക്കാടൻ തന്നെ പറയുന്നത് ഞാൻ എട്ട് തവണ മത്സരിച്ചു, എട്ട് തവണ ഈ ഒറ്റ പാർട്ടിയിലായിരുന്നു, ഒറ്റ ചിഹ്നത്തിലായിരുന്നു മത്സരിച്ച്, രണ്ടില എന്ന് പറയുന്നത് രണ്ടില വൈകാരികമായി കൊണ്ട് നടക്കുന്ന ഒരു ചിഹ്നമാണ് എന്നൊക്കെ.
ആ
യഥാർത്ഥത്തിൽ കോൺഗ്രസ് കേരള കോൺഗ്രസിന് പല ചിഹ്നങ്ങളുണ്ടായിട്ട് നമുക്കറിയാം. അവസാനം പൈനാപ്പിൾ വരെ ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ ഈ മാണി കോൺഗ്രസിന് തന്നെ പിന്നെ പൈനാപ്പിൾ മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്.
പൈനാപ്പിളിലെ മത്സരിച്ച്.
അങ്ങനെ പലതരത്തിലുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്.
അല്ല, ഇവര് ഈ നമ്മളുടെ മുന്നണി സംവിധാനത്തില് ചിഹ്നമല്ലല്ലോ പ്രധാനം, ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് മാത്രമല്ലേ.
അല്ലല്ല, അതെ അതെ, മുന്നണി. പിന്നെ മാത്രമല്ല ഈ ചിഹ്നം യഥാർത്ഥത്തിൽ നമ്മൾ വിദ്യാഭ്യാസപരമായുള്ള പിന്നോക്കാവസ്ഥയും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് നിര നമുക്ക് അക്ഷരാഭ്യാസം ഇല്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന ഒരു കാലത്ത് ആണ് ഈ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുക, വായിക്കാൻ അറിയാത്തതുകൊണ്ടൊക്കെയാണ്.
അതെ അതെ
അതൊക്കെ ശരിക്കും പറഞ്ഞ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനത്ത് ചിഹ്നത്തിൽ
അത് ആദ്യ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തമാശ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒട്ടകം ചിഹ്നം വന്നപ്പോഴേ ഈ വോട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒട്ടകത്തെ കിട്ടുമെന്നാണ് ആളുകൾ വിചാരിച്ചിരുന്നത്.
ആ ആ ആ
അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് പറഞ്ഞാണ്. ഇല്ല, അപ്പൊ അതുകൊണ്ട് ഇന്ന ചിഹ്നമായതുകൊണ്ട് എന്നുള്ളൊരു പ്രത്യേകതയൊന്നുമില്ല. അത് പിന്നെ രണ്ട് കേരള കോൺഗ്രസുകളെ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു വാശിയുണ്ടാവും.
ഇല്ല ഇല്ല, അതെ
ഞങ്ങള് രണ്ടിലല്ലല്ലോ ആദ്യത്തെ ചിഹ്നം, കുതിരയിൽ തുടങ്ങിയതല്ലേ.
അല്ല, കുതിരയെ തുടങ്ങിയാണ്.
ഏ കുതിര വന്നു, ആന വന്നു, തെങ്ങ് വന്നു, രണ്ടിലോ വന്നു, അങ്ങനെയല്ലേ വരുന്നത്.
അതെ, ആന വന്നു, പല രണ്ടില വന്നു. അതെ അതെ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ പലതും മാറി മാറി വന്നിട്ടുണ്ട്.
അതിൽ
ഇപ്പൊ നമുക്ക് തന്നെ അറിയാം.
ഇതിപ്പോ ശരിക്കും ഒരു ജനാധിപത്യ എന്താ മണ്ഡലത്തിൽ, അല്ല ഈ പൊതുവെ യു ഡി എഫിന് അനുകൂലമായി നിന്നൊരു മണ്ഡലത്തിൽ രണ്ട് കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കൗതുകം.
അതെ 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 അതിൽ ശരിക്കും നമ്മൾ അതിൽ പരിശോധിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ സിറ്റിംഗ് എം പി ആണ് യഥാർത്ഥത്തിൽ വീണ്ടും മാറുന്നത്.
അതെ
അപ്പൊ അദ്ദേഹം യു ഡി എഫിൽ നിന്നുകൊണ്ട് ആദ്യം മത്സരിച്ച് ഇദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് മത്സരിക്കുന്നു.
അതെ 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 അതെ
മാണി കോൺഗ്രസ് ഏറ്റവും ശക്തനായ യു ഡി എഫുകാരനായിരുന്നു, അവരിപ്പോ എൽ ഡി എഫുകാരനായിരിക്കുന്നു.
അതെ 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 അല്ല, അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് സുരേഷ് കുറുപ്പ് ജയിച്ചിട്ടുണ്ട്.
അപ്പം ഭരണത്തിൽ പങ്കാളിത്തമുള്ള എൽ ഡി എഫ് ആണ്. സുരേഷ് കുറുപ്പ് ജയിച്ചിട്ടുണ്ട്.
അത്
അല്ല, പിന്നെ മാത്രമല്ല ദീർഘകാലം കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തല മൂന്ന് തവണ ജയിച്ച സ്ഥലമാണ് kottayam.
ആണ് ആണ് രമേശ് ചെന്നിത്തലായിരുന്നു.
അപ്പൊ അതിന് പലതരത്തിലെ പാരമ്പര്യം ഉണ്ടെങ്കിൽ പോലും ഏറെക്കുറെ എല്ലാ കാലത്തും യു ഡി എഫിനെ തന്നെ പിന്തുണച്ചിരിക്കുന്ന ഒരു ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഒരു വളരെ യു ഡി എഫിന് കുറച്ചും കൂടി ഉറച്ച കോട്ട എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലം തന്നെയാണ് kottayam, അതിൽ സംശയമില്ല.
അതെ അതെ അതെ
അപ്പൊ അതിലുള്ള വേറൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഏത് kerala congress ആയിരിക്കും നിലനിൽക്കുക എന്നുള്ളതിനുള്ള വലിയ പോരാട്ടം നടക്കുന്ന ഒരു ഇലക്ഷൻ. കഴിഞ്ഞ പ്രാവശ്യം ഈ പിളർപ്പുണ്ടായപ്പോ ഈ ഈ ഈ പാർട്ടിക്ക്, അതായത് ജോസ് കെ മാണീന്റെ കെയർ ഓഫിലുള്ള പാർട്ടിക്ക്, മാണി ഗ്രൂപ്പിന് പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ചിഹ്നവും പാർട്ടിയുടെ പേര് കിട്ടാനുള്ള കാരണം എന്താണ്? അവർക്ക് അന്ന് രാജ്യസഭയിലും ലോക്സഭയിലും അംഗങ്ങളുണ്ട് എന്നും അവർക്ക് എം എൽ എമാരുടെ എണ്ണം കൂടുതലുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താലാണ് അവർക്ക് ഇവർക്ക് ചിഹ്നവും പേരും പോയി.
അതെ
അപ്പൊ പിന്നീട് വളഞ്ഞ വഴികളിലൂടെയാണ് ഈ kerala congress ബി ജെ ജോസഫിന്റെ ഗ്രൂപ്പ് ഈ ഈ പിന്നെ പാർട്ടി ഉണ്ടാക്കിയത്.
അതെ അതെ അതെ
അപ്പൊ ഇപ്പൊ പറയുന്നത് നമുക്ക് ഞങ്ങളാണ് ഒരു ഒറിജിനൽ പാർട്ടി എന്നും ഞങ്ങളാണ് kerala congress ബ്രാക്കറ്റ് ഇല്ലാത്ത, ബാക്കി എല്ലാവർക്കും ബ്രാക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ബ്രാക്കറ്റ് കളയാൻ വേണ്ടി എത്ര മെനക്കെണ്ടു എന്നുള്ളത് നോക്കണം.
അതെ അതെ അല്ല, ഒറിജിനൽ kerala congress ഞാൻ പറഞ്ഞില്ലേ, ഒറിജിനൽ kerala congress എന്ന് പറഞ്ഞൊരു പാർട്ടി തന്നെ ഉണ്ടായിരുന്നു.
ആ അതുകൊണ്ട്
അത് അങ്ങനെയുണ്ട്. പിന്നെ സോഷ്യലിസ്റ്റ് kerala congress, എത്ര സെക്യുലർ കോൺഗ്രസ്, എന്തെല്ലാം അങ്ങനെ ഏതാണ്ട് എൻ്റെ കയ്യിലൊരു ഏകദേശമുള്ള ഒരു കണക്കനുസരിച്ച് ഇതുവരെ ഇരുപത്തെട്ട് തവണ എങ്ങാണ്ട് പിളർന്നു.
ആറ് ആറ് kerala congress പിളർന്നിട്ടുണ്ട്. അതെ അതെ,
അപ്പൊ പിന്നെ kerala congress യഥാർത്ഥ kerala congress എന്ന് പ്രൂവ് ചെയ്യാൻ ഈ പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇതുണ്ടായതിനു ശേഷം അറുപത്തഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിക്ക് മാത്രം, പാർട്ടി അന്ന് സ്വതന്ത്ര പാർട്ടി എന്ന് പറയുന്ന ഒരു ചെറിയൊരു കൂട്ടുണ്ടായിരുന്നു.
സ്വന്തം പാർട്ടി. അതെ അതെ, ആ
ഇവർക്ക് രണ്ടുപേരും കൂടെ കിട്ടിയത് ഇരുപത്തിയാറ് സീറ്റുകളാണ്.
ആ
ഏഹ് അവിടെ നിന്ന് kerala congress എവിടെ നിൽക്ക് ഇപ്പൊ എത്തി നിൽക്കുന്നു എന്ന് മാത്രം പരിശോധിച്ചാൽ ഇവർക്ക് മനസ്സിലാവും എന്തുമാത്രം ഇത് വളരുന്നത്, ആരാണ് തകർത്തത്, ഇവര് തന്നെയല്ലേ തകർക്കുന്നേ.
ഇവര് തന്നെ തകർക്കുന്നത്.
അത്രേ ഉള്ളൂ,
തമ്മിലടിച്ച് യാദവാലം മുടിഞ്ഞ പോലെ മുടിഞ്ഞു പോയ സ്ഥലമാണ് ഈ kerala congress.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ ഈ francis george തന്നെയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, താങ്കളുടെ പിതാവാണല്ലോ ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ, സ്ഥാപക ചെയർമാൻ ഇതാണ്. ഏറ്റവും വലിയ കേരളത്തിലെ മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരുന്നത്.
അതെ
അന്ന് നായന്മാരും ഏഹ് നായന്മാരും ഒരുമിച്ച് നിൽക്കുന്നു, നായന്മാരും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ സംഘടിത ശക്തിയായി വലിയ ബാർഗനിങ് പവറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് ഈ kerala congress വരുന്നത്. ഇപ്പൊ എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ സങ്കടമുണ്ട് ഇക്കാര്യത്തിൽ.
ഈ കേരള കോൺഗ്രസിന്റെ പല നേതാക്കന്മാരോട് പല ഗ്രൂപ്പുകാരോടും ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവരെല്ലാം പറയുന്നതെന്ന് അറിയാം, ഞങ്ങൾക്കൊക്കെ വലിയ സങ്കടമുണ്ട് ഒരുമിച്ച് നിൽക്കാതെ. ഇതാർക്കായിരുന്നു കുഴപ്പം?
അത് പറഞ്ഞ ബാർഗൈനിങ് കപ്പാസിറ്റി തന്നെ ഇല്ലാതാക്കിയ ആളുകളാണ് ഇവർ. ഈ ഇത്രയും kerala congress ഇപ്പൊ തന്നെ നമുക്ക് എത്ര kerala congress ഉണ്ടെന്ന് എണ്ണിയാൽ പറ്റില്ലല്ലോ. ആ രീതിയിൽ kerala congress നിൽക്കാണ്.
അല്ല, ഇതിൽ ഇതിലിപ്പം ശക്തർ എന്ന് പറയാൻ ഇപ്പം നോക്കൂ, ആന്റണി രാജുവിന്റെ പേര് kerala congress ആണ്.
ആണ്, അതെ അതെ അതെ
ആ എത്ര പേരുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് തന്നെ അറിയില്ല എത്ര പേരുണ്ട്. ഇപ്പം വലിയ പാർട്ടിയാണെന്നൊക്കെ പറയുമ്പോഴും kerala congress നമ്മുടെ ഈ ഗണേഷ് കുമാറിന്റെ കൂടെ എത്ര പേരുണ്ട്?
അതെ
ഗണേഷ് കുമാർ ഒരു ഒരു കോൺസ്റ്റിറ്റ്യൻസിയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ് ബാലകൃഷ്ണപിള്ള.
അതെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാ ബാലകൃഷ്ണപിള്ള. ആ
ബാലകൃഷ്ണപിള്ള മരിക്കുന്ന സമയത്ത് എന്താ അവസ്ഥ കേരള കോൺഗ്രസിന്റെ?
അതെ അതാ
കൊട്ടാരക്കരയിൽ രാജാവായി വാണതാണ്. കൊട്ടാരക്കരയിൽ പിന്നെ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ എങ്ങനെയാ ശക്തി പോയത്?
അതെ
എന്തിന് പാല എന്ന് പറയുന്ന കെ എം മാണി ഈ അമ്പത്തിരണ്ട് വർഷം വെള്ളം ഉള്ളം കയ്യിൽ കൊണ്ട് നടന്നതാണ്. ഇപ്പൊ ആരാ എം എൽ എ?
അതെ പറഞ്ഞ ഇത് ഞാൻ ഈ ഇത്രയും ശക്തമായിരുന്നൊരു പാർട്ടിയുടെ ബാർഗൈനിങ് കപ്പാസിറ്റി തന്നെ തകർത്തുകൊണ്ട് ഇവര് തന്നെ പല കഷ്ണങ്ങളായി ഭിന്നിച്ച് നിന്ന് ഏത് മുന്നണിയിലാണ് ഇവരുടെ കപ്പാസിറ്റി, ഈ ബാർഗൈനിങ് കപ്പാസിറ്റി എല്ലാം കളഞ്ഞിട്ട് പാർട്ടിയുടെ ശക്തി തന്നെ ചോർത്തിയ ആളുകൾ പറയുന്നത്. ഞാനതാ പറഞ്ഞ, അധ്വാനിച്ചത് മുഴുവൻ ഈ പാർട്ടിയെ വിഭജിക്കാൻ വേണ്ടി മാത്രമായിട്ട്, അല്ലാതെ വേറെ ഒന്നിനോ ഒരു അധ്വാന വർഗ സിദ്ധാന്തമില്ല.
വേണ്ടി ഈ ഇല്ലാതാക്കാൻ വേണ്ടി മത്സരിച്ച് മത്സരിച്ച് ഇല്ലാതായി, സ്വയം ഇല്ലാതായി പോയി എന്നുള്ളതാണ് ഈ പാർട്ടീന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആണ്. അതാ ഒരു കേരള കോൺഗ്രസ്സുകാരനല്ല ഇപ്പൊ പോയി B J P ചേർന്നിരിക്കുന്നത്.
B J P ചേർന്നു. അതെ അതെ.
അപ്പൊ ആരാരെ തോപ്പിക്കുന്നത്?
അല്ല, ഇതിലിപ്പം പലരും ഇനി
ആ ഞങ്ങളാണ്, അതുകൊണ്ട് യഥാർത്ഥ കോൺഗ്രസ് എന്ന് എങ്ങനെ, അല്ല kerala congress എന്ന് എങ്ങനെ ആര് ജയിച്ചാലും തീരുമാനിക്കാന്ന് വെച്ചാൽ മുന്നണിയുടെ ഭാഗമായി നിന്ന് മത്സരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. ഈ മുന്നേ kerala congress ഒറ്റയ്ക്ക് നിന്ന് ഏതെങ്കിലും മണ്ഡലത്തിലൂടെ ജയിക്കുമോ?
ഇല്ല, എവിടെയും ജയിക്കില്ല
അപ്പൊ പിന്നെന്തിനാ ഈ ആരാരെ തോപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പൊ kerala congress തമ്മിൽ മത്സരിക്കട്ടെ.
kerala congress. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, kerala congress ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എവിടെയും ജയിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലാ ഇലക്ഷന്റെ ഫലം.
അതെ,
രണ്ട് തവണ പാലയിൽ കെ എം മാണി മരിച്ചതിന് ശേഷം കെ എം മാണിന്റെ പാർട്ടിക്ക് പാലായിൽ എന്ത് സംഭവിച്ചത് പരിശോധിച്ചാൽ മാത്രം മതി.
അതുതന്നെ സഹതാപ തരംഗത്തിൽ തോറ്റുപോയ ഏക സ്ഥാനാർത്ഥിയാണ് കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി.
കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി. അപ്പം നമുക്കറിയാം ഈ പുതുപ്പള്ളിയിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ മരണം, പുതുപ്പള്ളി ഉദാഹരണം പറയാൻ കാരണം മാണി എങ്ങനെയാണോ പാല കൊണ്ട് നടന്നത് അതുപോലെ തന്നെയാണ് പുതുപ്പള്ളിയും കൊണ്ട് നടന്നത്. അദ്ദേഹത്തിന്റെ മകൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകന് കിട്ടിയിരിക്കുന്ന അറുപത്തിനാല് അറുപത്തിനാല് ശതമാനം വോട്ടാണ്.
അതെ,
കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വലിയ ഭൂരിപക്ഷവും ഒക്കെ കിട്ടിയിരിക്കുന്ന ഒരു മണ്ഡലമാണത്. അപ്പം ഇതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്.
അല്ല അതാ പറഞ്ഞ എന്തായാലും ഒരു ഏത് കേരള കോൺഗ്രസിനായാലും ഈസി വാക്ക് ഓവറൊന്നും അല്ല. ഈ പറയണ ഇപ്പൊ ചാഴികാടൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പാർട്ടി വിചാരിക്കുന്ന പോലെ ഈ ഒരു ഈസി വാക്ക് ഓവർ അല്ല ഇനിയിപ്പോ kottayam ത്ത്.
ആയിരിക്കില്ല ആയിരിക്കില്ല അല്ല, പക്ഷെ അവരുടെ അവരുടെ അവർ പറയുന്നതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് സിറ്റിംഗ് എം പി തന്നെ മത്സരിക്കുന്നു, രണ്ടാമത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് അവർ രണ്ട് കാര്യം പറയുന്നത്.
ഉം അല്ല പറഞ്ഞ അത് അല്ല അതിന്റെ മാനദണ്ഡം.
പക്ഷേ വേറൊരു വലിയ വലിയൊരു കുഴപ്പം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചാഴികാടൻ മത്സരിക്കുന്ന സമയത്ത് എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു? വി എൻ വാസവനാ.
ആ അതെ,
വാസ വി എൻ വാസവൻ ഇപ്പോൾ എവിടെയാണ്? ചാഴികാടന് വേണ്ടി വോട്ട് പിടിക്കണം. ഇത് അഞ്ചു വർഷമേ ആയിട്ടുള്ളൂ, ജനങ്ങൾക്ക് വല്ലാത്ത അൽഷിമേഴ്സ് ഒന്നും ബാധിച്ചില്ലല്ലോ. അപ്പൊ ആളുകൾ ഇതൊക്കെ വിലയിരുത്തും. പിന്നെ മാത്രമല്ല, kerala congress നമ്മളിപ്പോ എന്തൊക്കെ പറയുമ്പോഴും ഇതൊരു കർഷകരുടെ പാർട്ടി എന്നുള്ള രീതിയിലാണല്ലോ അറിയപ്പെടുന്നത്. കർഷകർ എത്രത്തോളം പാർട്ടിയിലുണ്ടെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് നമുക്കറിയില്ല എത്ര ഉണ്ട്.
അല്ല കൃഷി നടത്തുന്നവരുണ്ട്. ഈ എന്ത് കൃഷിയാണെന്നൊന്നും എനിക്കറിയില്ല, ഒരുപാട് കൃഷി നടക്കുന്നുണ്ട്. ഏഹ്
കൃഷി കൃഷി എല്ലാ കാലത്തും കൃഷിയുണ്ട്, കൃഷി നടത്തുന്ന ആൾക്കാരുണ്ട് പാർട്ടിയിൽ, കൃഷിയിലുണ്ട്, രാഷ്ട്രീയ കൃഷിയാണല്ലോ നടക്കുന്നത്.
അതെ. പിന്നെ കർഷക പാർട്ടി അല്ലാത്തവരും രാഷ്ട്രീയ കൃഷിയാണല്ലോ നടത്തുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ
അതുകൊണ്ട് ഈ കർഷക പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ യഥാർത്ഥത്തിൽ കേരളത്തിലെ കർഷകർ ഏറ്റവും ദുരിതകാലത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്താണ് ഈ എലക്ഷൻ നടക്കുന്നത്.
അതെ അതെ
ഇപ്പൊ നമുക്കറിയാം, ഈ റബ്ബറിന്റെ വിലയിടിവുമായി ബന്ധപ്പെട്ടിട്ട് ചാഴികാടൻ മുഖ്യമന്ത്രിയോട് നടത്തിയ ഒരു അഭ്യർത്ഥനയും മുഖ്യമന്ത്രി അയാൾക്ക് കണക്കിന് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടിട്ട് ഇത് അധിക ദിവസമായിട്ടില്ല, ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ ഈ ഈ അവഹേളനം കേട്ടിട്ട്.
അതെ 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 അതെ
അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ്
അല്ല, അത് ചാഴികാടൻ അസ്ഥാനത്ത് കയറി പ്രസംഗിച്ച് പ്രസ്ഥാനത്തിന് ദോഷം ഉണ്ടാക്കിയതാണ് പറയണത്.
അല്ല അതെ എന്താ എന്തായാലും ഈ കേരള ചാഴികാടനാണ് അതിന്റെ ദോഷം വരാൻ പോകുന്നുള്ള പറഞ്ഞിട്ടുണ്ട്. വേറെ ആർക്കൊക്കെ ഇപ്പൊ ഫ്രാൻസിസ് ജോർജിന് ഈ ചാഴികാടന്റെ ഈ പ്രവൃത്തി കൊണ്ടൊന്നും സംഭവിക്കാറില്ല. കാരണം
ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നത് ചാഴികാടനെ മാറ്റിയിട്ട് jose k mani മത്സരിക്കുമെന്നായിരുന്നു.
ജോസ് കെ മാണിക്ക് യഥാർത്ഥത്തിൽ ഉള്ള ഭയം കൊണ്ടാണ് മത്സരിക്കാത്തതെന്നുള്ളതാണ് സത്യം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു തോൽവി കൂടി താങ്ങാനുള്ള ഒരു മാനസികമായ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം. കാരണം അല്ല, രാഷ്ട്രീയ പ്രവർത്തനമൊക്കെയാണ് ഇപ്പൊ ഇപ്പൊ ഇദ്ദേഹം തന്നെ
അല്ല, രാഷ്ട്രീയ പ്രവർത്തകർ ഒരിക്കലും അങ്ങനെ കാണരുത്. ശരിക്ക് kottayam ത്തുനിന്ന് നിന്ന് ജയിച്ച ആളല്ലേ, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാ.
ആ kottayam നിന്ന് ജയിച്ചാണ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു വർഷം കൂടി ബാക്കിയുണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ചിട്ട് രാജ്യസഭയിലേക്ക് പോയത്.
അതെ അതെ.
അത്ര മണ്ടത്തരം കാണിച്ച് വേറെ ആരെങ്കിലും ഉണ്ടോ? അയാൾക്ക് അവിടെ എന്തായിരുന്നു അന്ന് കുഴപ്പം?
അല്ല, ശരിക്കും ശരിക്ക് നേതാവെന്ന് പറഞ്ഞാൽ നിന്ന് പ്രൂവ് ചെയ്യണം. രാഹുൽ ഗാന്ധിയെ പോലെ ആകാവോ ഈ ജോസ് കെ മാണി?
അതെ, ഒളിച്ചു. അത് jose k mani രാഹുൽ ഗാന്ധിയൊക്കെ ഒരേ തുകത്തിൽ കെട്ടാവുന്ന ആളുകളാണ്. പക്ഷെ നമ്മളങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ലെങ്കിൽ പോലും, കാരണം അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും രാഷ്ട്രീയ പക്വത നേടാത്തൊരു നേതാവാണെന്നുള്ളതാണ്. ആ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു ഗ്രൂപ്പ് കൊണ്ടുവന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നില്ല നമുക്ക്.
ആ അല്ല, അത്ഭുതപ്പെടണം ആളുകൾ. എല്ലാം അത്ഭുതമാണല്ലോ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ റോഷി, ഇപ്പം റോഷിന്റെ കയ്യിലായി പാർട്ടി എന്നുള്ളതാണ് ഇപ്പം നടക്കുന്ന അന്തപുര ചർച്ചകൾ.
അല്ല, അത് നമ്മൾ അത് കേരള കോൺഗ്രസിന്റെ പ്രത്യേകത വ്യക്തി.
കാരണം കേരള കോൺഗ്രസിന്റെ പ്രത്യേകതയാണ് അധികാര സ്ഥാനം, അധികാരം ആരടുത്താണ് ഉള്ളത് അത് മാത്രമല്ല. ഇപ്പൊ ഇതിൽ പറയുന്നൊരു
ഇപ്പൊ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, വലിയ തമാശയുണ്ട്. മാണിയും ജേക്കബും, മാണിയും ജോസഫ് അല്ല ജോസഫും ജേക്കബും ഒരു സമയത്ത് ഒരു സ്ഥലത്ത്, അത് കഴിഞ്ഞിട്ട് മാണിയും ബാലകൃഷ്ണപിള്ള ഒരു സ്ഥലത്ത്.
ആ അതെ,
ഏഹ് അപ്പൊ ഇവര് തമ്മിൽ അടിച്ചു പിരിഞ്ഞപ്പോ മാണിയുടെ കൂടെ ജേക്കബ് ചേരുകയും പിള്ള അപ്പുറത്ത് പോവുകയും ചെയ്തു.
ബാലകൃഷ്ണപിള്ള ഒരു സ്ഥലത്ത്, അതെ, മാണിയുടെ കൂടെ ആ അതെ അതെ
അത് കഴിഞ്ഞ് ജേക്കബ് മാണിയും കൂടെ അടിച്ചപ്പോഴത്തേക്കും ജേക്കബ് മാണി ജേക്കബ് മാണിയെ വിളിച്ചത് നിങ്ങൾ ഒരു ഇത്തിക്കണ്ണിയാണെന്നാണ്, ഏഹ് അക്കേഷ്യയാണെന്നാണ്.
ഉം അക്കേഷ്യ.
അപ്പൊ ഉടനെ മാണി ജേക്കബിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഒരു ഇത്തിക്കണ്ണിയാണ്.
ഉം
അങ്ങനെ വരെ അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. കർഷകരായത് കർഷക പാർട്ടി ആയതുകൊണ്ടാണ് അങ്ങനെയുള്ള ഉപമ വരുന്നത്, ഇത്തിക്കണ്ണി.
അല്ലെങ്കിൽ വേറെ അതെ വേറെ എന്തെങ്കിലും മൃഗത്തിനൊക്കെ വെച്ചാ പറയായിരുന്നു. അതുകൊണ്ട് ഈ അല്ല, പക്ഷേ ഇത് ഇതൊക്കെ പറയുമ്പോഴും ടി എം ജേക്കബും ഇദ്ദേഹം മാണിയായി തമ്മിൽ അടിച്ചു പിരിഞ്ഞതിന് ശേഷവും അവർ ദീർഘകാലം യു ഡി എഫിന്റെ ഭാഗമായി നിന്നിട്ടുണ്ട്,
അത് അതാണ് പാർട്ടി. അതുകൊണ്ട് അതെ, അല്ല ഇവര് നാലുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടുണ്ട്.
ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ആ
ആ നാലുപേരും കൂടെ ഒരുമിച്ച് നിന്ന എൺപത്തിരണ്ട് കാലത്താണ് ഈ നമ്മുടെ kottayam ത്തെ പി ടി ചാക്കോയുടെ പ്രതിമ വരെ വരുന്നത്.
അതെ അതെ അതെ
ഏ മനസ്സിലായോ? അന്ന് എം ജി ആർ ആണ് ആ പ്രതിമ ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ. ബാലകൃഷ്ണ പിള്ളയുടെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച പ്രതിമയാണത്.
അതെ ഈ
പി ടി ചാക്കോ മാത്രമാണല്ലോ ഇപ്പൊ അവിടെ ഉള്ളത്.
എ ഡി എം കെന്റെ ചിഹ്നവും ഇത് കെ മാണിന്റെ ചിഹ്നം ഒന്നാണ്, രണ്ടിലെയാണ്.
അതെ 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 എ ഡി എം കെയുടെ അവസ്ഥ ഇപ്പൊ ഏകദേശം ഇതാണ്.
അപ്പൊ ഇതുവരെ തമ്മിൽ എന്തോ ഒരു അന്തർധാര ഉണ്ടായിരുന്നു അന്ന് ആ സമയത്ത്. അതെ അതെ അതെ. ചില നേതാക്കന്മാർ മരിക്കുന്നതോടുകൂടി ചില പാർട്ടി തീരുന്നു എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ ഇന്ത്യന്റെ ചരിത്രം തന്നെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാലോ. ഈ ചരൺ സിംഗിനെ പോലെയുള്ള എന്തോ പല ആളുകളും പല രീതിയിൽ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ അവസാനം അല്ലല്ല ആ ഭാരത് ഇപ്പം ശരിയാ, ഈ അടുത്ത കാലത്ത് ഭാരത് ഞാൻ എൻ്റെ ഇതിലേക്ക് ചേർത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ വിക്കിപീഡിയ പോലെ അപ്പം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്.
നിങ്ങൾ വെറും ചരൺ സിംഗ് എന്ന് പറയുന്നത് ഭാരതരത്നം ചരൺ സിംഗ് എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ പ്രവർത്തിച്ചവരുണ്ട്. അവരുടെ മരണത്തോടുകൂടി ആ പാർട്ടി തീർന്നിട്ടുണ്ട്. ഇപ്പൊ കെ മാണിന്റെ പാർട്ടിയും യഥാർത്ഥത്തിൽ ആ അവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എൽ ഡി എഫിൽ ചേർന്നു, മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്, എന്തിന് ചീഫ് വിപ്പ് വരെയുണ്ട്. പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളത് തെളിയിക്കാൻ പോകുന്ന ഒരു ഇലക്ഷനാണ് ഈ വരാൻ പോകുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം കേട്ടോ.
അല്ല, നേരത്തെ എന്ന് വെച്ചാല് പിന്നെ ഈ മാണി യഥാർത്ഥത്തിൽ പിള്ള എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന, ബാലകൃഷ്ണ പിള്ള എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, മാണി എനിക്ക് kerala congress ആണ്. കേരള kerala congress ഉള്ള kerala congress ജനിക്കുമ്പോഴത്തേക്കും പുള്ളി കോൺഗ്രസ് ഓഫീസിലെ കണക്കെഴുത്തുകാരനാണെന്നാണ് ബാലകൃഷ്ണൻ.
ഒറിജിനൽ ഞാൻ എൻ്റെതാണ്. അതെ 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 അതൊക്കെ ശരിയാണ്.
അപ്പൊ ഇത് ആരാണ് ശക്തി കേന്ദ്രം എന്ന് തെളിയിക്കുന്നത്?
നമുക്ക് അല്ല ഇത് അതെ ഒറ്റയ്ക്ക് മത്സരിച്ച്
മുന്നണിയുടെ ഘടകത്തിലല്ലേ നിൽക്കുന്നത്. പിന്നെ എനിക്ക് അതിൽ അത്ഭുതമൊന്നുമില്ല. നാളെ ഇപ്പം ജോസ് കെ മാണിയും കൂട്ടരും ഇങ്ങോട്ടും francis george പി ജോസഫ് അങ്ങോട്ടും ഒക്കെ പോകാം.
അങ്ങോട്ടും ഒന്നും പോയിക്കൂടായില്ല, ഒന്നും പോയിക്കൂടായില്ല.
അതൊക്കെ ഒരു നിമിഷത്തിലെ കാര്യമുള്ളൂ.
അതെ അതെ അതെ.
പാർട്ടി ഇവർക്ക് ചാടാനുള്ള പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
അല്ല ഇത് ഒറ്റ ആളാകുമ്പോൾ എളുപ്പമുണ്ട്.
എന്നിട്ട് പറയാലോ, ഞങ്ങളുടെ വോട്ട് കൊണ്ട് സ്ഥാന ആണ് ജയിച്ചതെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വോട്ട് കിട്ടിയവരെ രാജിവെക്കൂ എന്നൊക്കെ പറയാലോ, നിങ്ങളുടെ എം എൽ എമാരെ രാജിവെപ്പിക്കും. അപ്പൊ ഞാൻ
ഇതിലിപ്പോ ഒറ്റ ആളൊക്കെ ആകുമ്പോ എന്ന് പറഞ്ഞാല് അവസരം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാ, അവിടെ കൂറുമാറ്റവും കാലുമാറ്റവും ഒന്നും വരുന്നില്ലല്ലോ.
പക്ഷെ എനിക്കിപ്പോഴും എനിക്കിപ്പോഴും അതിൽ വലിയ വിഷമമുണ്ട്. ജോസ് കെ മാണിയാണ് മത്സരിക്കേണ്ടത്, മുന്നിൽ നിന്ന് നയിക്കേണ്ടത് നേതാവ്.
അല്ല jose k mani ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, jose k മാണിക്ക് സത്യത്തിൽ അതിനുള്ള ഒരു ഒരു മാനസിക പിൻബലം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ. ഒരു തോൽവി കൂടി താങ്ങാനുള്ള അദ്ദേഹം ഒരു ലോലഹൃദയനാണ്. നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല. കെ മാണിയെ പോലെ തന്ത്രജ്ഞനോ അല്ലെങ്കിൽ കഠിന ഹൃദയനോ ഒന്നുമല്ല, വളരെ ലോലഹൃദയനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു തോൽവി താങ്ങാനുള്ള ശക്തിയില്ല എന്നുള്ളത് കൊണ്ട്.
അല്ല, പക്ഷെ അത് ശരിയല്ലല്ലോ. ആളെ എപ്പോഴും നമ്മൾ ജനങ്ങളെ അഭിമുഖീകരിച്ച് തന്നെയല്ലേ എം പി ആകണ്ടേ?
അല്ല വേണ്ടെന്നേ, പുള്ളി ചെയർമാനായിട്ട് അങ്ങനെ അങ്ങനെ പോട്ടെ, പാവത്താനല്ലേ, അങ്ങനെ പോയിക്കോട്ടെ.
ഏ
രാജ്യസഭാ അംഗമാണല്ലോ ഇപ്പോൾ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എന്തെങ്കിലും ഒരു ജോലി വേണമെന്നുണ്ടായിരുന്നു. കാരണം കുറെ കാലം പുള്ളി എൽ ഐ സിയിലൊക്കെ ജോലി ചെയ്ത ആളാണ്. അപ്പോൾ ഒരു ജോലി വേണം സ്ഥിരമായിട്ട്. അപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, രാജ്യസഭയിൽ ഒരു ജോലിയുണ്ട്. അതിപ്പോൾ കാലാവധി തീരുന്നു, cpm ആയിട്ടൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വീണ്ടും രാജ്യസഭയിലേക്ക് തന്നെ പോകും. അപ്പം കാര്യങ്ങൾ നടന്നു പോകുമല്ലോ.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇത് ഏതാണോ ഒറിജിനൽ kerala congress എന്ന് മത്സ അറിയാനാണോ ഇവർ മത്സരിക്കുന്നത്?
ഈ മത്സരത്തിലാണ് ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് kerala congress ഒറിജിനൽ ആരാണ് എന്നുള്ളത് മാത്രമല്ല, വേറൊരു സാധനം കൊണ്ടുണ്ട് അതിൽ. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, p j joseph അഞ്ചു വർഷം മുന്നേ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന മണ്ഡലമാണ് ഈ kottayam. ആ kottayam ത്ത് ഇപ്പത്തവണ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് chazhikkadan ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പണ്ട് അദ്ദേഹം ആരോഗ്യപരമായ കാര്യങ്ങളാൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രതികാരം കൂടിയാണ് ഈ ഈ ഇലക്ഷനിൽ francis ജോർജിനെ നിർത്തി അദ്ദേഹത്തെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നടത്താവുന്ന ഏറ്റവും വലിയ പ്രതികാരമാണ്. അതിലൊരു യാതൊരു സംശയമുണ്ട്, അത് അദ്ദേഹം നേടിയിരിക്കുന്നു തന്നെയാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ആൾക്കാരും പറയുന്നത്.
മാണിയുടെ മകനില്ലേലും മാണിയുടെ സ്ഥാനാർത്ഥിയും സ്ഥാപക ചെയർമാന്റെ മകനും തമ്മിൽ ഏറ്റുമുട്ടലാണ്.
മകനും തമ്മിലുള്ള വലിയ പോരാട്ടം. ആ ഏറ്റുമുട്ടലിൽ വലിയ പ്രതികാരം നടക്കുമെന്ന് തന്നെ. രാഷ്ട്രീയ പ്രതികാരം എന്ന് പറഞ്ഞാൽ ചില്ലറയില്ല കേട്ടോ, അത് ഭയങ്കര സംഭവമാണ്. മറ്റുള്ള പ്രതികാരം പോലെ ആന പക കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ പകയാണെന്നുള്ളതാണ് സത്യം.
ആനപ്പക കഴിഞ്ഞാൽ പിന്നെ.